ഞാൻ സാരംഗ് രാജീവൻ. എൻ്റെ ലൈഫും ഒരു റണ്ണിങ് റേസ് പോലെയാണ്. റണ്ണിങ് റേസിൽ ജയിക്കണമെങ്കിൽ ആദ്യം ഓടിയെത്തണം. സാധാരണ കുട്ടികൾ പത്ത് മാസത്തിൽ ജനിക്കുമ്പോൾ
ആറ് കുട്ടികളെ നഷ്ടപ്പെട്ടതിന് ശേഷം ദൈവം ഞങ്ങൾക്ക് തന്ന കുഞ്ഞോമനയാണ് സാരംഗ്. ഏഴാമത്തെ കുഞ്ഞിനെങ്കിലും ഒരു പ്രശ്നമില്ലാതെ തരണമെന്ന് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാസം തികയാതെ പ്രസവിച്ചത് കൊണ്ടുള്ള എല്ലാ ശാരീരിക പ്രശ്നങ്ങളും മോനുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് ഒരുപാട് വേദനകൾ സഹിച്ചു. ഒരുപാട് പ്രാർത്ഥനകളും കുറേ പോരാട്ടങ്ങൾക്കും ഒടുവിൽ ദൈവം ഞങ്ങൾക്ക് സാരംഗിനെ തന്നു.
ഏഴാം മാസത്തിൽ ജനിച്ചതും ഞാനൊരു വിജയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ജനിച്ച ഞാൻ എൻ്റെ സിഗ്നേച്ചറായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അതിന് ഞാൻ തിരഞ്ഞെടുത്തത് മ്യൂസിക്കാണ്.
ഞാൻ രാജീവൻ, സാരംഗിൻ്റെ അച്ഛനാണ്. ചെറുപ്പം മുതലേ സാരംഗിന് സംഗീതത്തോട് വലിയ താല്പര്യമായിരുന്നു. അത് മനസ്സിലാക്കിയ ഞാൻ എന്നാൽ കഴിയും വിധം സാരംഗിന് സംഗീതം പകർന്നു നൽകി.
ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയാണ്. ഞാൻ Sarang Rajeevan. Top singer season six എന്ന റേസും എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കാം. നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും.